നമ്മൾ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ayodhyaയിലെ രാമക്ഷേത്രം സന്ദർശിക്കുന്നതാണ്. ഞാൻ എടുത്തു പറയുകയാണ്, നിങ്ങൾ തന്നെ കണ്ടില്ലേ, അതായത് മുസ്ലിം മതവിശ്വാസ പ്രകാരമുള്ള തൊപ്പിയൊക്കെ വെച്ചാണ് ആ ഒരു സന്ദർശനം നടത്തുന്നത്. എന്നിട്ട് ഒരാൾ പോലും അതൊന്നും ധരിച്ച് ഇവിടേക്ക് കയറരുത് എന്ന് പറയാഞ്ഞിട്ടല്ലേ ഇതുപോലെ ആളുകളൊക്കെ സന്ദർശിച്ച് പോകുന്നത്. എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് കാണൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ, നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വാർത്ത കൊടുക്കാത്തത് എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ kerala ത്തിലെ കമ്മികളും തീവ്ര ചിന്താഗതിക്കാരും നിരന്തരം നമ്മുടെ kerala ത്തിലുള്ള മുസ്ലിം സമൂഹത്തോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുന്ന വലിയൊരു മുസ്ലിം വിഭാഗം ഇവിടെയുണ്ട്. അവരെയൊക്കെ തന്നെ മനസ്സമാധാനമില്ലാത്തൊരു അവസ്ഥയിലേക്കാക്കിക്കൊണ്ട് നിരന്തരം ഈ കമ്മികളും തീവ്ര ചിന്താഗതിക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ayodhyaയിൽ രാമക്ഷേത്രമൊക്കെ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം കഴിഞ്ഞു, അവിടെയുള്ള മുസ്ലിങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണ്, അവരുടെ ആരാധനകളൊന്നും തന്നെ നടക്കുന്നില്ല അവിടെ, അതേപോലെ തന്നെ ഒരു അവസ്ഥയാണ് kerala ത്തിലും വരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭീതിപ്പെടുത്തിയിട്ട് ഇങ്ങനെ കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരും കമ്മികളൊക്കെ തന്നെ മത്സരിച്ചാണത് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് കമ്മികൾക്കൊക്കെ തന്നെ ഇവിടെ ഭരിച്ച് മുന്നോട്ട് പോകാൻ അധികാരം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കള്ളം ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്ത് നമ്മൾ ഇതുപോലെയൊക്കെ ഇരുന്ന് ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് kerala ത്തിലെ സകല മുസ്ലിങ്ങൾക്കും യാഥാർത്ഥ്യം മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി തന്നെയാണ്. ayodhyaയിലെ രാമക്ഷേത്രത്തിലും അതൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുസ്ലിം സമൂഹവും അവിടെ എങ്ങനെയാണ് ഐക്യത്തോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഈ വീഡിയോയിൽ സകല ആളുകൾക്കും കാണാൻ സാധിക്കും. നമ്മളൊരു കാര്യം കൂടി പ്രത്യേകമായിട്ട് ഓർക്കണം, kerala ത്തിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ uttar pradeshിൽ മുസ്ലിങ്ങൾ മാത്രമുണ്ട്. അതായത് 3 കോടി 85 ലക്ഷത്തിലധികം ആളുകൾ മുസ്ലിങ്ങൾ മാത്രമായിട്ട് uttar pradeshിലുണ്ട്. അവരൊക്കെ തന്നെ അവിടെ സമാധാനത്തോടു കൂടിയിട്ടും സന്തോഷത്തോടു കൂടിയിട്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരാൾ പോലും uttar pradeshിൽ നിന്നൊന്നും ഓടിപ്പോവുന്നില്ല. മറിച്ച് ഓടിപ്പോവുന്നത് എവിടെ നിന്നാണ്? പാകിസ്ഥാനിൽ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. പറ്റാവുന്നവരൊക്കെ തന്നെ അവിടെ നിന്ന് ഓടിപ്പോവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ മുസ്ലിങ്ങൾ നിൽക്കാതെ പരമാവധി ഓടി രക്ഷപ്പെടുകയാണ്. പക്ഷേ നമ്മുടെ kerala ത്തിലുള്ള പ്രചരണം എന്ന് പറയുന്നത് uttar pradesh ഇലാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന രീതിയിൽ അങ്ങനെ നിരന്തരം കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതുപോലെയുള്ള നല്ല വാർത്തകളൊന്നും തന്നെ വാർത്തയായിട്ട് കൊടുക്കുകയുമില്ല. അവർക്കും കൃത്യമായിട്ട് ലക്ഷ്യങ്ങളുണ്ടല്ലോ. യഥാർത്ഥത്തിൽ uttar pradesh ഇൽ ayodhyaയിലെ രാമക്ഷേത്രമൊക്കെയായി ബന്ധപ്പെട്ട് എന്താണ് നടക്കുന്നത് എന്നുള്ള വളരെ ഒരു നേർ ചിത്രമാണ് നമ്മൾ ഈ കാണുന്നത്. വളരെ സ്നേഹത്തോടെ ഐക്യത്തോടെ നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുണ്ട്. ayodhyaയിലെ ഇമാം ഉൾപ്പെടെ ഈ ayodhyaയിലെ രാമക്ഷേത്രത്തിൻ്റെ ചടങ്ങിനൊക്കെ പങ്കെടുത്തതൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെയൊക്കെ സമാധാനത്തിലാണ് മുസ്ലിങ്ങൾ മുന്നോട്ട് പോകുന്നത്. kerala ത്തിലുള്ള സകല മുസ്ലിങ്ങളോടും പറയാനുള്ളത്, kerala ത്തെക്കാൾ കൂടുതൽ മനസമാധാനത്തോടു കൂടി മുസ്ലിങ്ങൾ മുന്നോട്ട് പോകുന്നത് uttar pradesh ഇൽ തന്നെയാണ്. കാരണം അവിടെ കമ്മികളില്ല എന്നുള്ളത് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി.